നമസ്കാരം. ദക്ഷിണ കാശ്മീരിലെ 34 വർഷങ്ങളായി അടച്ചിരുന്ന പുരാതന ഹിന്ദു ക്ഷേത്രം ഞായറാഴ്ച കേന്ദ്രമന്ത്രി നിത്യാനന്ദ് റായിയുടെ സാന്നിധ്യത്തിൽ ഭക്തർക്കായി വീണ്ടും തുറന്നു. ദക്ഷിണ കാശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിലെ ഉമാനഗരി ബ്രരിയങ്കൻ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഉമാ ഭഗവതി ക്ഷേത്രം 1990-കളിൽ തീവ്രവാദം പൊട്ടിപ്പുറപ്പെടുകയും കാശ്മീരി പണ്ഡിറ്റുകൾ താഴ്വരയിൽ നിന്നും പലായനം ചെയ്യുകയും ചെയ്തപ്പോൾ തകർക്കപ്പെട്ടതായിരുന്നു. 34 വർഷത്തിനു ശേഷം ഉമാദേവിക്ക് സമർപ്പിക്കുന്ന ഈ ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രം വീണ്ടും തുറക്കുകയാണ്. ദക്ഷിണ കാശ്മീരിലെ ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണത്തിന് ഇത് വലിയ ഉത്തേജനമാണ്. ഈ ക്ഷേത്രത്തിലേക്കുള്ള വാർഷിക തീർത്ഥാടനത്തിനു പുറമെ കാശ്മീരി പണ്ഡിറ്റുകൾക്ക് അതിനോടുള്ള വലിയ ബഹുമാനവുമുണ്ട്. മാതാ ശാരദാ ദേവി ക്ഷേത്രം തുറക്കുന്നതിനുള്ള ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകിയ രവീന്ദ്രൻ പണ്ഡിത പറഞ്ഞു. വടക്കൻ കാശ്മീരിലെ കുപ്വാര ജില്ലയിൽ തിത്വാളി നിയന്ത്രിത രേഖയോട് ചേർന്ന് നിർമ്മിച്ച ശാരദാ ക്ഷേത്രം 2023-ലാണ് തുറന്നത്. ക്ഷേത്രം വീണ്ടും തുറന്നതിനാൽ കാശ്മീരി പണ്ഡിറ്റുകൾ വളരെ സന്തുഷ്ടരാണ്. ഇന്ന് ക്ഷേത്രം സന്ദർശിച്ച് പൂജയിൽ പങ്കെടുത്തത് എല്ലാവർക്കും അത്ഭുതകരമായ അനുഭവമായിരുന്നു. ജമ്മു കാശ്മീരിൽ നിന്നും പുറത്തുനിന്നും പോലും ആളുകൾ വന്നിരുന്നു. ദക്ഷിണ കാശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിൽ നിന്നുള്ള രഞ്ജൻ ജോഷി പറഞ്ഞു. News desk Bharathabhumi.